Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഹൽദി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് നിർമ്മല പറയും, നാഗത്തറയിൽ പോകണ്ടേന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശി പറയും, എല്ലാവരും റെഡി ആയിക്കോളാം, പോകാം, എന്തായാലും ഞാൻ മറന്നാലും നീ മറക്കത്തില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും റെഡിയായി പോകാമെന്ന് പറയും. ഇതേ സമയത്ത് സിമി നമ്മുടെ കൃഷ്ണയോട് പറയും, സൂക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, എന്തിനു സൂക്ഷിക്കണം, ഞാനല്ലല്ലോ സൂക്ഷിക്കേണ്ടത്, എന്തായാലും ശാപം എന്തായാലും മാറത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ കൃഷ്ണ പറയും. ആ സമയത്ത് നമ്മുടെ ഗോപാലൻ കൃഷ്ണയെ വിളിച്ച് അമ്മയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല, ഓക്കെ എന്ന് പറയും. അപ്പോൾ കൃഷ്ണയ്ക്ക് വളരെ സന്തോഷമാവും. അപ്പോൾ കൃഷ്ണ എന്നിട്ട് സിതാരോട് പറയും, ഇങ്ങനെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ ടെൻഷൻ അടിക്കണ്ട, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ പിന്നീട് കൃഷ്ണയ്ക്ക് നല്ല സന്തോഷമാവും. ഇതേ സമയത്താണ് നമ്മുടെ ഉദയനാണെങ്കിൽ ഈ ഗാഥയും കാണുന്നുണ്ട് പുറത്ത് നിന്ന്. എന്നിട്ട് ഉദയൻ പോയി നിർമ്മലയോട് പറയും. അപ്പോൾ നിർമ്മല വിശ്വസിക്കത്തില്ല. അപ്പം നിർമ്മലയും കൂടെ തിരിച്ചു വരുമ്പോൾ അവിടെ ആരെയും കാണത്തില്ല. അപ്പോൾ നമ്മുടെ സിമിയോട് ചോദിക്കും, ഇവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അത് ഗാഥയാണല്ലോ, അത് ഗാഥയാണല്ലോ, അകത്തുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ നിർമ്മല പറയും, നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ നിർമ്മല വിശ്വസിക്കത്തില്ല. അങ്ങനെ അതിൽ നിന്ന് ജസ്റ്റ് രക്ഷപ്പെടുകയാണ്. പിന്നീട് നിർമ്മലയുടെയും കീർത്തിയുടെയും വിചാരം നാഗത്തറയിൽ എത്തുമ്പോൾ നാഗം കൊന്ന് കൊല വിളിക്കുമെന്നാണ് അവരുടെ വിചാരം. അങ്ങനെ നാഗത്തറയിൽ ചെല്ലുകയാണ്. അങ്ങനെ നാഗത്തറയിൽ ചെന്ന് കൃഷ്ണ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു നാഗത്തോട്, നാഗദൈവങ്ങളെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ, അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം മുത്തശ്ശിക്കാണെങ്കിലും മനസ്സിലാണ് ഇത് ഏത് പെൺകുട്ടിയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് നാഗത്തറയിൽ ചെല്ലുന്നത്. അങ്ങനെ എല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണയാണെങ്കിൽ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് നാഗം പ്രസാദിക്കുകയാണ്. അപ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാകും ഇത് ആ പെൺകുട്ടി തന്നെയാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് പറയും, കണ്ടോ നാഗം അനുഗ്രഹിച്ചു, ഇനി ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയും. അപ്പോൾ ഇത് കണ്ട നിർമ്മലയും കീർത്തിയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഓടും. കീർത്തിയോട് പറഞ്ഞിരിക്കുന്നത് എന്താ, നാഗത്തറയിൽ ചെല്ലുമ്പോൾ നാഗം കൊത്തും, അവൾ മരിച്ചു പോകും എന്നൊക്കെ ഉള്ളത്. അങ്ങനെ കീർത്തി ഓടി വീട്ടിലേക്ക് പോവുകയാണ്. പുറകെ നിർമ്മലയും പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാവുന്നു, കാരണം കൃഷ്ണയ്ക്ക് സന്തോഷമാവുന്നു. അങ്ങനെ നിർമ്മല കീർത്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, കീർത്തി എന്തായി കാണിക്കുന്നത്, അമ്മയല്ലേ പറഞ്ഞത് നാഗത്തറയിൽ വെച്ച് അവൾ മരിച്ചു പോകുമെന്ന്. അപ്പം പറയുന്നത് ഇപ്പം വിഷമിക്കേണ്ട, അങ്ങനെയല്ലല്ലോ തിരുമേനി പറഞ്ഞത്, താലി കെട്ടുന്ന ആ സമയത്തല്ലേ, നീ എന്തായാലും അതുവരെ വെയിറ്റ് ചെയ്യ്, ഇല്ലെങ്കിൽ ഞാൻ അവളെ കൊല്ലുമെന്ന് കൊല വിളിക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉദയം പറയും, നീ എന്തൊക്കെയാണ് നിർമ്മലയി പറയുന്നത്, കൊല്ലുമെന്നോ, നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങളിതൊന്നും കേൾക്കണം, നിങ്ങൾ പോകാൻ പറയും. അങ്ങനെ കൃഷ്ണ കീർത്തി ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ സിമി ചോദിക്കുക, എന്താ മേഡം കാണിക്കുന്നത്? അപ്പോൾ പറയും, ഞാൻ എന്തായാലും എല്ലാ ചടങ്ങുകളും കഴിഞ്ഞിട്ട് പോകത്തേ ഉള്ളെന്ന് പറയും. ഇതേ സമയത്ത് കൃഷ്ണ ഒരു ഫോൺ വിളിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോഴത്തേനും നവീനും അങ്ങോട്ടേക്ക് വരും. അപ്പം നവീൻ അവളുടെ അടുത്ത് പറയുന്നു, വളരെ സുന്ദരിയായിട്ടുണ്ട്, എനിക്ക് അവിടെ നിന്ന് നോക്കണമെന്നുണ്ട്, പക്ഷെ എല്ലാവരും കളിയാക്കുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതെ ചെയ്യാതിരുന്നതെന്ന് പറയും. അപ്പം മുഖത്തിങ്ങനെ മഞ്ഞളുണ്ട്. അപ്പം കൃഷ്ണ ഇങ്ങനെ കൈകൊണ്ട് തൊടും. തൊടുമ്പോൾ പറയും, വേണ്ട വേണ്ട, ഞാൻ തന്നെ കളയാമെന്ന് പറയും. ഇതൊക്കെ തുടച്ചു കൊടുക്കുന്നത് നമ്മുടെ ഗാഥ കാണുന്നുണ്ട്. ഗാഥയ്ക്കാണെങ്കിൽ അവിടെ അങ്ങ് ഹാലിളകുകയാണ്.
പിന്നീടാണെങ്കിൽ ഇവർ വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ ഗാഥ സിതാരയോട് ചോദിക്കും, അമ്മ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? നാളെ അവൾ കല്യാണം കഴിച്ച് താലി കെട്ടിക്കഴിയുമ്പോൾ അവൾ പറയില്ലേ ഇതെൻ്റെ ഭർത്താവാണ്, നിങ്ങൾക്ക് വിട്ടുതരില്ല എന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. എന്തുറപ്പിലാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഗാഥ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് സിതാര ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.